തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.
Sara gold and diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.
ജനകീയ കാളപൂട്ട് മത്സരം നാടിനുത്സവമായി. വാണിയമ്പലം പനമ്പൊയിലിൽ പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഗൾഫ് കേരള വാട്സപ്പ് കൂട്ടായ്മയും സംയുക്തമായാണ് കാളപൂട്ട് സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുത്ത എഴുപത് ജോഡി കന്നുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഈ വർഷത്തിലെ ആദ്യ മത്സരമാണ് ഞായറാഴ്ച നടന്നത്. മത്സരത്തിലെ വിജയികൾക്ക് വമ്പൻ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പനമ്പൊയിൽ പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ആ, ഗൾഫ് കേരള റണ്ണിംഗ് ആ, ബുൾസ് വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയും പനമ്പൊയിൽ ജനകീയ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ആ, ഇന്നിവിടെ നടത്തുന്നത് വലിയൊരു കാളപൂട്ട് മത്സരങ്ങളാണ്. അതായത് എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെയാണ് ഈ വർഷവും നമ്മൾ അതിവിപുലമായി തന്നെയാണ് പരിപാടി നടത്തുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ആ, എഴുപതോളം ജോഡി കന്നുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇന്നത്തെ ഈ കാളപൂട്ടിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് എഗ്രിമെന്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് ഫണ്ട് ധനശേഖരണാർത്ഥമാണ് നടത്തുന്നത്. അതിലേക്ക് ഒരു നൂറ് രൂപ സംഭാവന കൂപ്പണുകൾ, സമ്മാന കൂപ്പണുകൾ സ്വീകരിച്ചുകൊണ്ട് ഒന്നാം സമ്മാനമായിട്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടി, അതായത് ഗ്ലോബൽ മോട്ടോഴ്സ് വണ്ടൂർ സ്പോൺസർ ചെയ്ത ഒരു ഇലക്ട്രിക് സ്കൂട്ടി, രണ്ടാം സമ്മാനമായിട്ടൊരു മൊബൈല്, അതേപോലെ മൂന്നും നാലും അഞ്ചും സ്ഥാനം നേടുന്നവർക്കൊക്കെ സമ്മാനം വെച്ചിട്ട് ഒരു സമ്മാന കൂപ്പണും കൂടിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ പ്രദേശത്തെ പാവപ്പെട്ട രോഗികൾക്കും ആ, അങ്ങനെയുള്ള കിടപ്പിലായവർക്കെല്ലാം എല്ലാവർക്കും വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാ വർഷവും അതിവിപുലമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഏകദേശം ആറ് ഏഴ് ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ഈ നാട്ടിൽ ഈ കാളപൂട്ടിന്റെയും എല്ലാത്തിന്റെയും സഹകരണത്തോടെ ചെയ്തിട്ടുണ്ട്. അത് ഈ വർഷവും നമ്മളത് ചെയ്തു പോകും.
പ്രദേശത്തെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും ഗ്രൗണ്ട് നിർമ്മാണത്തിനും ഫണ്ട് സ്വരൂപിക്കുക എന്ന ഉദ്ദേശവും കാളപൂട്ട് മത്സരത്തിന് പിന്നിലുണ്ട്. News bureau, Wandoor.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.